അമ്മാതിരി പട്ടിക്കൂട്ടങ്ങളുടെ ഇടയിലാണ് ഞാൻ പെട്ടേച്ചത്. എൻ്റെ ബാല്യമോ പ്രായമൊന്നുമല്ല. പിന്നെ ഞാൻ കുഴിമാടത്തിൽ പോയി ഇരിപ്പ് തുടങ്ങി. ശ്മശാ എനിക്ക് വട്ടാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഈ കുഴിമാടത്തിൽ ശ്മശാനം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയത്. കാരണം ഞാൻ രക്ഷപ്പെട്ടത് അവിടെയാ.
ഉം.
എന്നെ അവരുടെ കയ്യിൽ പെടുത്താണ്ട് പോയത് കുഴിമാടത്തിൽ ഞാൻ ശ്മശാനത്തിൽ കയറി ചാടിയതിൻ്റെ പേരിലാണ്. ഞാൻ രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എന്നെ പിടിച്ചിട്ട് ഇവർ പോണേ. അവർ അതിൻ്റെ വാതിൽക്കിടുമ്പോൾ.
പോണേ.
പക്ഷെ ഞാൻ ശ്മശാനത്തിൽ കിടന്നെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ജിമ്മിലായിരുന്നു, പതിനഞ്ച് പേരെന്നെ യൂസ് ചെയ്തു എന്ന് പറയാൻ മാത്രമേ ആൾക്കാരുണ്ടാവും. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്, ഇവരൊക്കെ ഒരവസ്ഥയും വേദനയും വെച്ചിട്ട് നിൽക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, ഒരു റിവഞ്ച്. അതായത് വീൽ ചെയറിൽ ഇരിക്കണവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ പോയിട്ട് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞാൽ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കും, എന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, അവൻ ചെറുതിലൊരു പെണ്ണ് ബ്ലേഡ് കൊണ്ട് വെട്ടിയില്ലേ, ആ സമയത്ത് എന്നെ കൈയും കാലും കെട്ടിയിട്ട് എന്നെ ചവിട്ടിയവൻ അവനാണെന്നും പറഞ്ഞിട്ട് അവനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ്റെ ഒരു ഇതും ഈ നാട്ടുകാരുടെ ഇതും കാണുമ്പോഴത്തേക്കില്ലേ ഒരു കുളിർമ വരും.